ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ശക്തമായ രാഷ്ട്രീയ പോരിലേക്കാണ് മുസ്ലിം ലീഗും ഇടതുപക്ഷവും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ ഇടതുപക്ഷ എം എൽ എ ആയ കെ ടി ജലീൽ ആഞ്ഞടിച്ചതും മറ്റൊരു ഇടതു ഘടകകക്ഷിയായ I N L രംഗത്ത് വന്നതും മലബാർ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകളാണിപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം മതേതരത്തെ ശക്തിപ്പെടുത്തുമെന്ന മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ നിലപാട് ലീഗിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. മുസ്ലിം സംഘടനകൾ മാത്രമല്ല, ലീഗ് അണികളും അവർക്ക് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്ന വിഭാഗങ്ങളും ഈ പ്രസംഗം കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ലീഗ്, യൂത്ത് ലീഗ് നേതാക്കന്മാരും വലിയ ആശങ്കയിലാണിപ്പോൾ ഉള്ളത്. സാദിഖലി തങ്ങളുടെ പ്രസംഗത്തിനെതിരെ വിവിധ കോണുകളിൽ നിന്നും ശക്തമായ വിമർശനം ഉയർന്നതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ഭയവും ലീഗ് നേതൃത്വത്തിൽ രൂപം കൊണ്ടിട്ടുണ്ട്. അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിച്ചുമാറ്റി നിർമ്മിച്ച രാമക്ഷേത്രം ഇന്ത്യൻ മതേതരത്വത്തിന്റെ മരണമണിയാണ് മുഴക്കിയതെന്നും മുസ്ലിങ്ങൾക്കിടയിലും മതേതരവാദികൾക്കിടയിലും വിമർശനം ഉയർന്നതിനിടെയാണ് സാദിഖലി ശിഹാബ് തങ്ങൾ ഹിന്ദുത്വ അജണ്ടയെ അനുകൂലിക്കുന്ന രീതിയിൽ പരസ്യ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പുൽപ്പാറ പഞ്ചായത്തിൽ ജനുവരി ഇരുപത്തിനാലിന് നടന്ന മുസ്ലിം ലീഗ് സമ്മേളനത്തിലാണ് സാദിഖലി തങ്ങൾ വിവാദ പ്രസംഗം നടത്തിയിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ പത്ത് ദിവസം കഴിഞ്ഞാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കപ്പെട്ടിരിക്കുന്നത്. ഗ്യാൻവാപി പള്ളിയിൽ ഹിന്ദു വിശ്വാസികൾക്ക് പൂജിക്കാൻ അനുമതി നൽകിയ വർത്തമാനകാല സാഹചര്യത്തിൽ സാദിഖലി ശിഹാബ് തങ്ങളുടെ പ്രസംഗത്തെയും ഗൗരവമായാണ് മതേതര പാർട്ടികളും നോക്കിക്കാണുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിന് ക്ഷണം കിട്ടിയ ഉടൻ തന്നെ ആ ക്ഷണം തള്ളിക്കളഞ്ഞ ആദ്യത്തെ രാഷ്ട്രീയ നേതാവ് സീതാറാം യെച്ചൂരിയാണ്. ഇതുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് സി പി ഐ അണികൾ ലീഗിനെ കടന്നാക്രമിച്ചിരിക്കുന്നത്. ലീഗ് ആർക്കു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് വ്യക്തമാക്കണമെന്നാണ് അവരുടെ ആവശ്യം. രാജ്യത്ത് ബഹുഭൂരിപക്ഷം ജനങ്ങളും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ശ്രീരാമക്ഷേത്രം ഒരു യാഥാർത്ഥ്യമാണെന്നും അതിൽ പ്രതിഷേധിക്കേണ്ട കാര്യമില്ലെന്നുമാണ് പ്രസംഗത്തിൽ സാദിഖലി തങ്ങൾ തുറന്നടിച്ചിരിക്കുന്നത്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ വന്ന ക്ഷേത്രവും കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മിക്കാനിരിക്കുന്ന അയോധ്യയിലെ മസ്ജിദും ഇന്ത്യൻ മതേതരത്തെ ശക്തിപ്പെടുത്തുമെന്നും ലീഗ് അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായി. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിൽ നമുക്ക് പ്രതിഷേധമുണ്ടായിരുന്നെങ്കിലും സഹിഷ്ണുതയോടെ അതിനെ നേരിടാൻ ഇന്ത്യൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞുവെന്നും സാദിഖലി തങ്ങൾ പറയുകയുണ്ടായി. ലീഗ് അധ്യക്ഷന്റെ ഈ പ്രസംഗം പുറത്തു വന്നതോടെ വലിയ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ ലീഗ് നേതൃത്വം നേടിയിരിക്കുന്നത്. പാർട്ടിയെ പിന്തുണയ്ക്കുന്നവർ തന്നെ കൂട്ടത്തോടെ എതിർപ്പുമായി വന്നതാണ് ലീഗിനെ ഇപ്പോൾ ഏറെ വെട്ടിലാക്കിയിരിക്കുന്നത്. സാദിഖലി തങ്ങൾ പിന്തുണച്ച ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്തു വന്നെങ്കിലും അതൊന്നും തന്നെ പ്രതിഷേധത്തെ തണുപ്പിക്കാൻ പ്രാപ്തമായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി ലീഗും അതിന്റെ പോഷക സംഘടനകളും അവരുടെ ശക്തി കേന്ദ്രത്തിൽ താഴെ തട്ട് മുതൽ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തി വരികയാണെന്ന് അപ്രതീക്ഷിത വാദവും പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്.
ഇത് ലീഗ് അണികളെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. വിവിധ പ്രസംഗം നടത്തിയ ലീഗ് അധ്യക്ഷൻ തന്നെ ആയതിനാൽ ലീഗിനെ മറ്റാർക്കും തന്നെ അതിനെ തള്ളിപ്പറയാനോ മറിച്ചൊരു നിലപാട് സ്വീകരിക്കാനോ ധൈര്യമില്ലാത്തതും ഒരു വസ്തുത തന്നെയാണ്. അഖിലേന്ത്യാ പ്രസിഡന്റിനെ തീരുമാനിക്കുന്ന സംസ്ഥാന പ്രസിഡന്റുള്ള രാജ്യത്തെ ഏക രാഷ്ട്രീയ പാർട്ടിയും ലീഗ് തന്നെയാണ്. അതായത് എല്ലാ അധികാര കേന്ദ്രവും പാണക്കാട് കേന്ദ്രീകരിച്ചിരിക്കുന്നത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് തന്നെയാണ് ലീഗിന്റെ അവസാന വാക്കും. അതിൽ ഇന്ന് വരെ മാറ്റം വന്ന ഒരു ചരിത്രവുമില്ല. അതുതന്നെയാണ് വിവാദ പ്രസംഗത്തിലും ലീഗിനെ ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുന്നത്. ലീഗ് അധ്യക്ഷന്റെ നിലപാടിൽ എതിർപ്പുള്ള നേതാക്കൾക്ക് അത് തുറന്നു പറയാനുള്ള ധൈര്യം പോലും ഇപ്പോഴില്ല. എന്നാൽ അവരുടെ അനുഭാവികളും അണികളും അങ്ങനെയല്ല. മാറിയ കാലത്ത് അവരും ഇപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതാകട്ടെ ലീഗ് വാട്സാപ്പ് ഗ്രൂപ്പുകളിലും പ്രകടമാണ്. സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാത്ത സാധാരണ പ്രവർത്തകരും അനുഭാവികളുമാണ് ലീഗിന്റെ എക്കാലത്തെയും കരുത്ത്. ആ കരുത്തിനാണിപ്പോൾ വിള്ളൽ വീണിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.